Trendy and customise collection, best in budget. Theyyampattil jewellery.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ഒരുക്കുമെന്ന് FITU സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന് തുല്യമായ ഏകപക്ഷീയമായ ഭരണ നിലപാടാണ് സംസ്ഥാന സർക്കാരിനും ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ ലേബർ കോഡുകൾക്കെതിരെ രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിലാണ്. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ട്രേഡ് യൂണിയനും ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പ്രതിഷേധങ്ങളിലാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് തൊഴിലാളികളുടെ ക്ഷേമത്തിനു വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള 29ഓളം തൊഴിൽ നിയമങ്ങളെ 4 ലേബർ കോഡുകളാക്കി മാറ്റിക്കൊണ്ട് തൊഴിലാളികളെ അങ്ങേയറ്റം ദ്രോഹിക്കുന്ന നിലപാടുകളിലേക്കാണ് കേന്ദ്ര ഗവൺമെന്റ് മാറിയിട്ടുള്ളത്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, കോർപ്പറേറ്റുകളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 29ഓളം തൊഴിൽ നിയമങ്ങളെ 4 ലേബർ കോഡുകളാക്കി അവതരിപ്പിച്ചുകൊണ്ട് തൊഴിലാളി വിരുദ്ധമായ നയങ്ങളുമായി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബീഹാറിലും മറ്റുമൊക്കെ നേടിയ വിജയം, ഭരണഘടനാ സ്ഥാപനങ്ങളെ അടക്കം സ്വാധീനിച്ചുകൊണ്ട് നേടിയ വിജയത്തിന്റെ അമിത ആത്മവിശ്വാസത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് അങ്ങേയറ്റം ജനദ്രോഹകരമായിട്ടുള്ള ഈ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയത്. ഈ ലേബർ കോഡിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ലേബർ കോഡുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, തൊഴിലാളികളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ഗവൺമെന്റ് എന്ന് അവകാശപ്പെടുന്ന കേരള ഗവൺമെന്റ് കേന്ദ്ര തൊഴിൽ സെക്രട്ടറിയുടെ നിർദ്ദേശാനുസരണം കേരളത്തിലെ ഇതുമായി ബന്ധപ്പെട്ട ലേബർ കോഡുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ കണ്ടെത്തലുകളാണ് മീഡിയകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും കേന്ദ്രത്തിലെ തൊഴിൽ വകുപ്പ് സെക്രട്ടറിക്ക് കേരളത്തിലെ തൊഴിൽ വകുപ്പ് സെക്രട്ടറിയെ നിയന്ത്രിക്കാനും നിർദ്ദേശം കൊടുക്കാനും അതിനനുസരിച്ച് ചട്ടങ്ങൾ ഉണ്ടാക്കാനുമുള്ള തീരുമാനങ്ങളിലേക്ക് പോയി എന്ന് പറയുന്നത് അങ്ങേയറ്റം ഗുരുതരമായ ഒരു സാഹചര്യമാണ് ഉള്ളത്.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.